പിന്നെ നമ്മളെല്ലാം വീടുകളിൽ ഇഷ്ടംമാതിരി നല്ല തുണികളുടെ കഷ്ണം ഉണ്ടാവുകയില്ലേ, ബാക്കിയുള്ള കഷ്ണങ്ങൾ അത് തയ്യൽ മെഷീനുള്ള വീട്ടിലാണെങ്കിൽ ഒരുപാടുണ്ടാവും. ഇവിടെയുണ്ട്. പിന്നെ എനിക്കിങ്ങനത്തെ തുണികളൊന്നും കളയുന്നത് ഇഷ്ടമല്ല. ഞാനെന്ത് ചെയ്യും, ഇങ്ങനത്തെ തുണികളൊക്കെ ഇങ്ങനെ ശേഖരിച്ച് ഇങ്ങനെ വെക്കും. പിന്നെ എന്ത് വേണമെന്ന് വെച്ചാൽ ഈ കാർഡ്ബോർഡ് കഷ്ണത്തുനിന്നുണ്ടല്ലോ നമുക്ക് റൗണ്ടിൽ കുറേ കഷ്ണങ്ങൾ വെട്ടിയെടുക്കാം. ഇങ്ങനെ കുറേ വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇതാ ഈ കഷ്ണങ്ങൾ കുറേ വെട്ടിയെടുത്തിട്ട് വെക്കണം. അതുപോലെ തന്നെ ഈ ഈ തുണിയുണ്ടല്ലോ, ഇതാ ഈ തുണി കഷ്ണം തുണി കഷ്ണത്തുമ്മന്നും നമ്മൾ ഇങ്ങനെ വെട്ടിയെടുക്കണം. ഓരോ കഷ്ണം ഇങ്ങനെ റൗണ്ടായിട്ട് വെട്ടിയെടുക്കുക. അത് ഈ കാർഡ്ബോർഡ് കഷ്ണത്തേക്കാളും വലുതായിരിക്കണം. അതാ ഇങ്ങനെ വലുപ്പമായിരിക്കണം. അപ്പം കാർഡ്ബോർഡ് കഷ്ണം ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ഈ അരിക് വക്കിലൂടെ ഇങ്ങനെ തുന്നി വരും. തുന്നി വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെച്ച് വലിച്ച് കോർത്താൽ അത് ഇതായി കിട്ടും. ഇതാ ഇങ്ങനെ വരും ഉണ്ടോ, ഇങ്ങനെ കുറേ കഷ്ണങ്ങൾ ഇതാ നമ്മളരികിൽ വെച്ച് തുന്നി എടുത്താൽ ഇങ്ങനെ ഉണ്ടാവും. ഇതാ ഇതാ ഉണ്ടല്ലേ. അടുത്തതായിട്ട് നമ്മളൊരു കാർഡ്ബോർഡ് ചട്ട എടുത്ത് വെച്ചിട്ട് ആ കാർഡ്ബോർഡ് ചട്ടേനെ ഇങ്ങനെ മുറിച്ചെടുക്കണം. അതാ ഞാനിത് മുറിച്ച് വെച്ചതാണിത് കണ്ടോ. ഇതാ ഇങ്ങനെ നടു മുറിച്ച് വെച്ച് എടുത്തതാണ്. ഇതാ കണ്ടോ ഇത്. ഇനി ഈ കാർഡ്ബോർഡ് ചട്ടയിലേക്ക് എന്ത് ചെയ്യണം, നമ്മളിതാ ഈ ആക്കി ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതാ പലവിധ ഇതിലാക്കി വെച്ച് ഇതൊക്കെ ഒട്ടിച്ചു കൊടുക്കണം. ഇതാ ഇതാ ഇത്രയും സാധനങ്ങൾ ഇത് നമുക്ക് ചുറ്റോട് ചുറ്റും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഇതിൻ്റെ ഇങ്ങനെ ഒട്ടിക്കുക. ഇതാ ഇത് ഓരോരോ ഭാഗം ഓരോന്നിന് വെച്ചിട്ട് ഒട്ടിക്കുക. അതാദ്യം എങ്ങനെയാണ് ഒട്ടിക്കേണ്ടതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഒരു ചുവപ്പ് ഇവിടെ വെച്ചെന്ന് വിചാരിച്ചാൽ നേരെ ഓപ്പോസിറ്റും അങ്ങനത്തെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഒരു യെല്ലോ വെക്കുകയാണെങ്കിൽ ഇതാ നേരെ ഓപ്പോസിറ്റ് അത് തന്നെ. പിന്നെ ഇതവിടെ ഒരു പച്ച വെച്ചു, നേരെ ഇതാ ഇവിടെ ആ പച്ച വെച്ച് കൊടുത്തു. ഇതാ വേറൊരു കളറ് ഇവിടെ വെക്കുകയാണെങ്കിൽ ഇതാ അതേ ഇത് ഇവിടെ വെച്ച് കൊടുക്കുക.
വേറെ ഒരു തരം മഞ്ഞ, ഇതാ വേറെ ഒരു തരം ഒരു വെള്ളയും. അങ്ങനെ നമുക്കിഷ്ടമുള്ളതിനനുസരിച്ച് അങ്ങനെ മാറ്റി കൊടുക്കാം. പിന്നെ കുറേ ഇത് അടുത്തടുത്ത് ഈ മേലക്കന്മേലെ ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതാ നല്ല ഭംഗി കിട്ടും. ഇനി അതെല്ലാം അങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പം വെച്ചിട്ടില്ല, വെറുതെ കാണാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ഇതാ ഇതാ ഓരോ ഇത് വെച്ചിട്ട് ഒട്ടിച്ച് കണ്ടോ. ഇതാ ഇത് ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റേതായിരിക്കണം, ഗ്ലൂ ആയിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് തുന്നുകയും ചെയ്യാം, അതിലേക്ക് തുന്നി വെക്കാം. ഇത് വെറുതെ ഒരു ഒരു മൂന്നെണ്ണം ഇങ്ങനെ വെച്ച് കൊടുത്ത ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടുണ്ട്. കണ്ടോ, എങ്ങനെയുണ്ട്? ഇത് ഇഷ്ടപ്പെട്ടോ?